ഞാൻ തല വീണായിട്ട് ഇനി ഇവിടെ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ട്.
Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയാസിലെല്ലാം തന്നെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഫാമിലി ബ്ലോഗർ കൂടിയായിട്ടുള്ള praveen_pranav എന്ന് പറഞ്ഞിട്ടുള്ള ഒരേട്ടൻ്റെയും അനിയൻ്റെയും കുറച്ച് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം തീ പോലെ പടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ കുറച്ച് പ്രൂഫുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പ്രവീൺ ഇന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ പ്രണവായിരുന്നു. പ്രണവിൻ്റെ സൈഡിൽ നിന്ന് അച്ഛനെയും അമ്മയെയും എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ടാണ് ആൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനെതിരെ വളരെയധികം തെളിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പ്രവീൺ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. പക്ഷെ ആ ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത് അങ്ങേയറ്റം, അതായത് ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ പീക്ക് ലെവലെന്നൊക്കെ വേണമെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നം.
ആർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്? ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതി.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക. എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഞങ്ങൾക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ വേണ്ട ഞാൻ ചെയ്തതാണ്. നിന്റെ അവിടെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടമുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല. പോറങ്ങിയാണ് ഇത് മുറി കൊണ്ടാക്കിയിട്ട് കിടക്കാറുണ്ട്.
എന്തായാലും പ്രണവിൻ്റെ ആ ഒരു വീഡിയോയിൽ അച്ഛനും അമ്മയും പ്രണവും ഉൾപ്പെടെയുള്ള മൂന്ന് പേരും വളരെ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ച് അത് പ്രതിഫലിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ജനങ്ങളിലോട്ട് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവരുടെ താഴെ പല രീതിയിലുള്ള കമൻറ്റുകൾ, പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ്, അവർക്ക് സപ്പോർട്ടീവായിട്ട് ഒരുപാട് ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ അക്കൗണ്ടിലുള്ള വീഡിയോസിൻ്റെ താഴെയായിട്ട് ഞാൻ ജസ്റ്റ് പോയി നോക്കിയ സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ്, അതായത് ഭാര്യ വന്നതിന് ശേഷം മാറി, അതായത് കുഞ്ഞ് വന്നതിന് ശേഷം അവൻ്റെ സ്വഭാവം മാറി, അങ്ങനെയായി ഇങ്ങനെയായി, ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ്. പക്ഷേ ഇവർ ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വിത്ത് പ്രൂഫ് അടക്കം അപ്ലോഡ് ചെയ്തതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി ഒരുപാട് കാര്യങ്ങൾ ആ ഒരു വീട്ടിൽ ഇവർ രണ്ടുപേരും അതായത് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടി, ഡ്യൂ ഡേറ്റ് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, ഈ ഒരു സ്ട്രെസ് എല്ലാം തന്നെ വന്നുകൊണ്ടായിരിക്കും മൃദുല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിക്ക് ആളുടെ വാട്ടർ ബ്രേക്ക് ആയിട്ടുള്ള ആ ഒരു അവസ്ഥ വരെ ഉണ്ടായത്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ താങ്ങാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം അവരോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനടക്കം ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ആളെ ഇവരുടെ അച്ഛനും അമ്മയും കൂടെ വല്ല അരിച്ചാക്കോ അല്ലെങ്കിൽ വല്ല കടലപ്പിണ്ണാക്കോ, എനിക്ക് തോന്നുന്നു അങ്ങനെ എന്തോ കൊടുത്ത് വാങ്ങിയതായിരിക്കാം. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടിലെ രണ്ട് മക്കൾക്ക് എന്തിനാണ് വേർതിരിവ്?
ഇനി കൊടുക്കൂല. ഞാനാ ഞാൻ സത്യമായിട്ട് എനിക്ക് കിടക്കാക്കൂല. അഴകാന്നില്ല.
നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. എടാ, എന്നെടുത്ത് ഈ കാല് കുത്തി അന്ന് കൊള്ളുന്നില്ല. നാടകം പഠിച്ചവളെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? എവിടെ റൂം? ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി പോകുന്നു.
ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് പ്രവീണിൻ്റെ അടുത്ത് പറയാനായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം, എൻ്റെ പൊന്നു പ്രവീണെ, ഇതിനു മുന്നേ ആ ഒരു വീട്ടിൽ നിന്ന് നീ ഇറങ്ങി പോവേണ്ടതായിരുന്നു. അതിന് പറ്റിയ സമയം ഒരു പക്ഷേ ദൈവം വിധിച്ചിട്ടുള്ള ഒരു സമയം ഇതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഒരു സന്തോഷം നിറഞ്ഞ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്കൊരു സങ്കടവും കൂടെ ദൈവം തന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും അവസ്ഥകൾ ലൈഫിലുടനീളം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഭാര്യയും ഭർത്താവും ആ ഒരു വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടിയിരുന്നു. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അടുത്താണ് വളരെ അസഭ്യമായിട്ടുള്ള പല വാക്കുകളും പറയുന്നത്. മുറിയിൽ പോകാൻ, അതായത് ഈ ഒരു പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ആള് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് മുറിയിൽ പോകാൻ വേണ്ടി പറഞ്ഞ സമയത്ത്, അതായത് അവൾക്കായിട്ട് അവിടെ ഒരു റൂമില്ല, ഇത് ഞാൻ പണി കഴിപ്പിച്ച വീടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തു ആടേ. പ്രവീണിൻ്റെ അച്ഛൻ ഇത് കാണുന്നുണ്ടെങ്കിൽ പലരുടെയും വീഡിയോസ് ഇനിയിപ്പം നിങ്ങൾക്ക് കാണേണ്ട സാഹചര്യം എന്തായാലും ഉണ്ടാവും. നിങ്ങളൊരു മനുഷ്യനാണോ? ഒരു അച്ഛനാണോ? രണ്ട് മക്കളുടെ അച്ഛനാണ് പോലും നിങ്ങൾ എങ്ങനെ അച്ഛനായി എന്നാണ് ഞാനിപ്പം ചിന്തിക്കുന്നത്. രണ്ട് മക്കളുണ്ടായിട്ട് ഇളയാളെ മാത്രം നല്ല രീതിയിൽ പരിഗണിക്കുകയും ആ ഒരാൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന സമയത്ത് മൂത്ത ആളെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരൻ അവിടെ ഉണ്ട്, അവൻ്റെ ഭാര്യ അവിടെ ഉണ്ട്, അവൻ്റെ കുഞ്ഞ് അവിടെ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത പോലും ഈ ഒരു അച്ഛനും അമ്മയ്ക്കും ഈ ഒരു കൊച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെറുപ്പക്കാരനും ഇല്ലാതെ പോയി എന്നുള്ളത് വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
അമ്മയും പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളാ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പൊ എനിക്ക് വീടുണ്ടല്ലേ മൃദുലേ?
അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുമുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്.
പ്രവീണിന്റെ ആ ഒരു വീഡിയോയിൽ പിന്നെ കേൾക്കുന്നത് അമ്മ പറഞ്ഞിട്ടുള്ള കുറച്ച് വോയിസ് ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെയാണ് പിന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ആൾ ആ ഒരു വീഡിയോയിൽ പറയുന്നത്, അതായത് മൃദുല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി ആ ഒരു വീട്ടിൽ കയറി ചെന്നതിന് ശേഷമാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നത്. എൻ്റെ പെണ്ണും പിള്ള അത്ര നല്ല പുള്ളിയൊന്നുമല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മോശമായിട്ട് ആ ഒരു പെൺകുട്ടിയെ എത്രത്തോളം താറടിച്ച് കാണിക്കാമോ അതൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ട് എന്നാണ് ആ ഒരു വോയിസ് ക്ലിപ്പിങ്സിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു പെൺകുട്ടി അവിടെ കയറി ചെന്നിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ, കുറച്ച് നാളുകളായിട്ടേ ഉള്ളൂ, അതിനോടകം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് പേഴ്സണലി, അതായത് അച്ഛനും അമ്മയ്ക്കും ഈ ഒരു കൊച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പ്രണവിനും പേഴ്സണലി ആ ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നില്ല. അതായത് അവരുടെ ആഗ്രഹം ഇവർ നാല് അല്ലെങ്കിൽ ഇവർ നാല് പേര് അടങ്ങുന്നതാണ് ആ ഒരു ഫാമിലി. അവർ മാത്രം മതി, അതായത് അഞ്ചാമതൊരാൾ വരരുത് എന്നുള്ള ഒരു ആഗ്രഹം അവർക്ക് മുൻകൂട്ടി ഉണ്ടായിരുന്നെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ അവരോടൊപ്പം തന്നെ വളരെ നല്ല രീതിയിൽ എല്ലാത്തിനും സഹകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പോലും എന്തുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇത്തരത്തിൽ വളരെ മോശമായിട്ട് റൂഡായിട്ട് പെരുമാറിയത് എന്നുള്ളൊരു ചോദ്യചിഹ്നം കൂടെ എന്തായാലും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനെല്ലാം തന്നെ തിരിച്ചടിയായിട്ട് നിങ്ങൾക്ക് പലതും അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിലാക്കുന്നതിൽ എന്തായാലും നന്നായിരിക്കും.
നമ്മളവരെ ബ്ലോഗിൽ വീഡിയോ എടുത്തില്ല, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചാൽ നിന്നോ, നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം
അതായത് പ്രണവിന്റെ വീഡിയോയിൽ പ്രവീൺ എന്തോ തെറ്റ് ചെയ്തതുപോലെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അന്നായിരുന്നു മൃദുലയുടെ പിറന്നാളും കാര്യങ്ങളെല്ലാം തന്നെ. അവർ പുറത്ത് നിൽക്കെ ഇവർ കേക്ക് കട്ട് ചെയ്ത് എന്നൊക്കെയാണ് ആളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ പ്രവീൺ പറയുന്നത് അവർ വരുന്നതിന് മുന്നേ ആയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അതായത് അവരെ വിളിക്കാത്തതോ അവർ വരാത്തതോ ഒന്നും ആയിരുന്നില്ല എന്നുള്ളത് കൂടെ അവിടെ വളരെ വ്യക്തമായിട്ട് ആൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ സെപ്പറേറ്റ്, അതായത് ചാനലുകൾ മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് വെച്ചാൽ ഈ പ്രവീണിൻ്റെ അമ്മയായിട്ടുള്ള ഈ ഒരു വ്യക്തി തന്നെയാണ് പറയുന്നത്. അതായത് ഞങ്ങളുടെ വീഡിയോസ് ഒന്നും ഇനി നിൻ്റെ ചാനലിൽ വന്ന് പോകരുത്, അത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല, ഇനി ഞങ്ങളെ വിറ്റ് കാശാക്കുന്ന നിൻ്റെ ആ ഒരു പരിപാടി ഇവിടം കൊണ്ട് നിർത്തിക്കുക എന്നുള്ള രീതിയിൽ വളരെ റൂഡായിട്ട് വളരെ തറ പരിപാടിയാണ് ഇവരിവിടെ കാണിച്ചിട്ടുള്ളത്. ഇത്രയും കാലം ഈ ഒരു രണ്ട് മക്കളും കൂടെയാണ് ആ ഒരു ചാനൽ വളരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ വളരെയധികം എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് ആളുടെ വൈഫായിട്ടുള്ള മൃദുല പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അത്രത്തോളം കഷ്ടപ്പെട്ട് അത്രയും എഫേർട്ട് എടുത്ത് ആ ഒരു ചാനൽ അവിടം വരെ എത്തിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു പ്രവീണിൻ്റെ അമ്മ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
ഒക്ടോബർ 27-നാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു എനിക്കൊരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തു നീ പറഞ്ഞു.
നീ ആരുടെ കാലും കൊണ്ട് ഞാൻ തല വീണ്.
ഒക്ടോബർ 27-ാം തീയതിയായിരുന്നു പ്രവീണിന്റെ വീട്ടിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ എല്ലാം തന്നെ തുടക്കം കുറിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്രവീണ് ഹാളിൽ നിൽക്കുന്ന സമയത്ത് പ്രണവ് അതിലൂടെ ഇതിലൂടെ പോയ സമയത്ത് പ്രണവിൻ്റെ അടുത്തൊന്ന് പറയുകയുണ്ടായി, ഒന്ന് മാറി നിൽക്കൂ എന്നുള്ളത് പറഞ്ഞു പോയതേ ഉള്ളൂ. അതിനെ തുടർന്നിട്ട് പ്രവീണിൻ്റെ അച്ഛനും അതേപോലെ തന്നെ അനിയനും കൂടെ വന്നിട്ട് നല്ല രീതിയിലാണ് പ്രവീണിനെ തച്ച് പോയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ ചുണ്ടുമുറിയെ, ആളുടെ കയ്യിലൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ബ്ലഡ് വരുന്നതൊക്കെ ആ ഒരു വീഡിയോസിൽ ഉടനീളം കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അതൊന്നും പോരാത്തതിന് ആളുടെ ഭാര്യയായിട്ടുള്ള മൃദുല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ഡ്യൂ ഡേറ്റ് അടുത്ത് നിൽക്കുന്ന ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ചവിട്ടുകയും ആളെ പുറത്ത് തല്ലുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിളിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചീത്തകളും കാര്യങ്ങളൊക്കെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രവീണിൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ത്രീ അവരൊരു അമ്മയല്ലേ എന്നാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. രണ്ട് മക്കളുണ്ടായിട്ടില്ലേ അവർക്ക്? അതൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം മകൾ എന്ന പരിഗണന കൊടുത്തില്ലെങ്കിലും മകൻ്റെ ആ ഒരു കുഞ്ഞിനെ ഉദരത്തിലിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള ഒരു പരിഗണന പോലും ആ ഒരു പെൺകുട്ടിയോട് കാണിച്ചില്ലല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ വളരെ ലജ്ജ തോന്നുന്നു നിങ്ങളോട്.
ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്. ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയണം. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി എങ്ങോട്ട് ഇറങ്ങി പോകും? എവിടെ ഇറങ്ങി പോകും? നമ്മളിന്ന് വീഡിയോ എടുത്തു, പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അപ്പൊ അതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയെ ശ്രമിച്ചു, പക്ഷെ കുറെ ഇടിയിട്ട്.
എന്തായാലും പ്രവീൺ തന്നെ ആ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മക്കളെ രണ്ടുപേരെയും ഒരേപോലെ കാണാനായിട്ട് മാതാപിതാക്കൾക്ക് സാധിക്കണം. അതേപോലെ തന്നെ ഇളയാൾക്ക് വേറൊരു പരിഗണന, മൂത്തയാൾക്ക് വേറൊരു പരിഗണന എന്നുള്ള മനോഭാവമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ മക്കളെ വളർത്താതെ. എന്തായാലും സ്വന്തം അച്ഛനോ അമ്മയ്ക്കെതിരെ അങ്ങനെ ഒരാൾ സംസാരിക്കണമെങ്കിൽ അത്രത്തോളം അത് മനസ്സിൽ ഒരുപാട് സങ്കടങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു മൃദുല ഇനി നമ്മൾ എങ്ങോട്ട് പോകും, അങ്ങനെ ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ അവരുടെ മുന്നിൽ എന്തായാലും ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗർഭിണിയായിട്ട് ഇരിക്കുന്ന ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും പരിഗണനയും ഫാമിലിയുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വളരെയധികം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടേണ്ട സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു വീട്ടിൽ അരങ്ങേറുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ 3.3 മില്യൺ വ്യൂസ് ആളുകളാണ് കണ്ടു തീർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ അധികൃതരിലോട്ട് എത്തിച്ചേരുകയാണെങ്കിൽ വനിതാ കമ്മീഷൻ ആയിക്കോട്ടെ ആരോ ആയിക്കൊള്ളട്ടെ, അവർക്ക് സ്വമേധയാ കേസെടുക്കാനുള്ള റൈറ്റ്സ് പൂർണ്ണമായിട്ടുമുണ്ട്. ഇത് അധികാരികളിലോട്ട് എത്തുകയും ഈ ഒരു 3 പേർക്കുമെതിരെ നല്ല രീതിയിൽ തന്നെ ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കണമെന്നാണ് എനിക്കെന്തായാലും പറയാനുള്ളത്. മാക്സിമം ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആളുകൾ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് പ്രണവ് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എടുത്തു വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. എന്തായാലും അവർക്ക് അവരുടെ ഭാഗം കൂടെ വെളുപ്പിക്കാനായിട്ടുള്ള ഒരു സമയം എന്തായാലും വേണ്ടി വരില്ല. എന്തായാലും സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം തന്നെ അച്ഛനും അമ്മയും പ്രണവും കൂടെ ഉൾപ്പെടെ അവർ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ അവരുടെ ഡ്രാമ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം.